ഈ മൺചട്ടി പെട്ടെന്ന് പൊട്ടി പോകാതിരിക്കാൻ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഞാൻ എന്തോരം മൺചട്ടി വാങ്ങിയതാണെന്നറിയോ? കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ അടിഭാഗം ഇങ്ങനെ ചിന്നി വരും, പിന്നെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി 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 പോകാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ കുറച്ച് മൺചട്ടിയൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങി നമ്മൾ മൺചട്ടിയൊക്കെ വാങ്ങി പിന്നെ നേരെ നമ്മൾ കുറച്ച് ടവലും തോർത്തൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ അതെല്ലാം വാങ്ങി പിന്നെ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണ്? ഹോസ്പിറ്റലിലേക്ക്. വലിയ മാരക അസുഖമൊന്നുമില്ല കേട്ടോ, ഷോൾഡറിന് ഭയങ്കര പെയിൻ 2-3 ദിവസമായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന്. അങ്ങനെ ഡോക്ടർ എല്ലാം തന്നെ കാണിച്ചു. ഡോക്ടർ കുറേ അധികം മരുന്നെല്ലാം തന്നെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മരുന്ന് ഹോസ്പിറ്റലിനകത്തുനിന്നും കിട്ടി, പിന്നെ കുറച്ച് മരുന്ന് നമുക്ക് പുറത്തുനിന്ന് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തന്നെ മേടിച്ച് പിന്നെ നമ്മൾ നേരെ ഫുഡ് അടിക്കാനായിട്ട് പോവുകയാണ്. ഇന്നാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ മഴയാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നെയ്ച്ചോറും ബീഫ് കറിയും ബീഫ് ഫ്രൈയും പിന്നെ എന്താ ചപ്പാത്തി. ഏട്ടൻ ചപ്പാത്തിയും ഞാനും കിച്ചും ചിക്കും നെയ്ച്ചോറാണ് കഴിച്ചത്. അങ്ങനെ എല്ലാം കഴിച്ച് അവസാനമായപ്പോഴത്തേക്കും കുറച്ച് കറി ബാലൻസ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിന്നെ ഒരു പൊറോട്ടയും കൂടി പറയാം. അങ്ങനെ ഒരു പൊറോട്ട പറഞ്ഞ് ഞാനും കിച്ചും ചിക്കും കൂടെ കഴിച്ചു. അങ്ങനെ എല്ലാം കഴിയുമ്പോഴത്തേക്കും എനിക്ക് നല്ല പണി കിട്ടി. എനിക്കാണെന്നുണ്ടെങ്കിൽ ബീഫ് അങ്ങനെ ചേരില്ല കേട്ടോ. ചില സമയത്തൊക്കെ ബീഫ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും വയ്യാണ്ടാവും. അങ്ങനെ നേരെ നമ്മളത് പെനിയിലോട്ട് വന്നിട്ട് ഐസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചക്കയുടെ കഴിച്ചു, പിള്ളേർ വേറെ എന്തൊക്കെയോ ഫ്ലേവർ ആയിട്ടോ കഴിച്ചത്. പുറത്ത് നല്ല മഴ, അകത്ത് നമ്മളിങ്ങനെ തണുത്ത ഐസ് കഴിക്കുന്നു. സത്യം പറഞ്ഞാൽ ഐസൊക്കെ കഴിച്ചിട്ട് എൻ്റെ വയറ് അങ്ങോട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. ബീഫ് ഇങ്ങനെ ചില സമയത്ത് എനിക്ക് നല്ല പണി തരാറുണ്ട്. വീടെത്തി 1-2 മണിക്കൂർ കിടന്നതിന് ശേഷമാണ് കുറച്ചെങ്കിലും ഒന്ന് സമാധാനമായത്. അപ്പം ശരി, ഞാൻ പോട്ടെ എന്നാൽ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.